എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് വരിക്ക ചക്ക കൊണ്ടുള്ള ഒരു പായസം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചക്കയുടെ ഒരു കഷ്ണം. അപ്പോൾ അതിൻ്റെ ചുളയെല്ലാം എടുത്ത് നമുക്ക് കുരു മാറ്റിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം ശർക്കര, ഒരു കപ്പ് റവ, 250 ഗ്രാം പഞ്ചസാര, പിന്നെ അണ്ടിപ്പരിപ്പും ഏലക്കയും നെയ്യും ഉണക്കമുന്തിരിയും. ശർക്കര അല്പം വെള്ളമൊഴിച്ച് പാനി കാച്ചി വയ്ക്കാം. അല്പം നെയ്യ് ഒഴിച്ച് ചൂടാകുമ്പോൾ ചക്ക അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വയറ്റാം. കുറച്ച് തേങ്ങാപ്പാൽ, രണ്ടാം പാൽ പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കുറുകട്ട്. എന്നിട്ട് ആ എടുത്ത് വച്ചിരിക്കുന്ന ഒരു കപ്പ് റവയും കൂടെ ഇട്ട് നല്ലവണ്ണം ഇളക്കാം. റവയും ഏകദേശം വെന്തു. ഇപ്പോൾ ശർക്കര പാനി കാച്ചിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. നന്നായി കുറുകിയതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തർക്കും ഓരോ കണക്കാണ്. ഞാൻ ഒരു കുറച്ച് പഞ്ചസാരയാണ് ഇട്ടത്. ഞാൻ അല്പം ചോറ് ഇട്ട് കൊടുക്കുകയാണ്. അത് ചൗവരി ഇല്ലാത്തത് കൊണ്ടാണ്. അല്പം ചോറിട്ട് നല്ല ഇളക്കി അത് ഏകദേശം കുറുകിയപ്പോൾ അത് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് നന്നായി കലക്കിക്കൊണ്ടിരിക്കുക. നല്ല കുറുകി ഏകദേശം പായസം റെഡിയായിട്ടുണ്ട്. അടുത്ത് നെയ്യും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയെല്ലാം നല്ലവണ്ണം വരട്ടി അതിലോട്ടിടാം.
അല്പം ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പായസം റെഡിയായിരിക്കുകയാണ്. ചക്ക കൊണ്ടുള്ള ഒരു പായസമാണ് വരിക്കച്ചക്ക. നല്ല ടേസ്റ്റിയായ ഒരു പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാത്രത്തിലോട്ട് ഒരു നല്ല പാത്രം എടുത്ത് പാത്രത്തിലോട്ട് കോരി മാറ്റാം. വരിക്കച്ചക്ക പായസം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയായ ഒരു ചക്ക പായസമാണ്. അടുത്ത വീഡിയോയിൽ കാണാം.